കടമൊക്കെ മേടിച്ച് ഞങ്ങളെ അറുപതിനായിരം രൂപ അവൻ്റെ ഞങ്ങളെ ഫോണെല്ലാം ഫുള്ള് അവർ ക്ലിയർ ചെയ്യും. പോകണമെന്നുണ്ടെങ്കിൽ മുദ്രപത്രത്തിൽ ഒപ്പിടണമെന്ന് പറയും. മീനൊക്കെ ഒന്ന് കഴിവാതൊക്കെ നമ്മൾ നമ്മുടെ എ കെ ഫോർട്ടി സെവൻ അവർ ചെയ്തേ പറ്റുമെന്നും പറഞ്ഞ് അവർ കടന്ന് വെടിവെക്കുക, ഇരുന്ന് വെടിവെക്കുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവൻ മരിച്ച്. യുക്രൈൻ ബോർഡറിലാണ് ഞങ്ങൾ പോയത്. ബോംബ് വീണ് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏറ്റവും അണ്ടർഗ്രൗണ്ടിലാണ് നമ്മൾ ിലാണ് ബോട്ടിലാണ് ബാത്റൂമിൽ പോയിട്ട് അവിടെ വെക്കുന്നത്. കണ്ണടച്ച് കഴിഞ്ഞാൽ പഴയ പേടിയാണ്. ബോംബ് വീഴുന്നതിന് ഡ്രോൺ വീഴുന്നതിൻ്റെ സൗണ്ടാണ്. ജെയിന് ഡ്രോൺ വന്നിട്ട് വയറിൻ്റെ ഈ സൈഡ് ഫുള്ള് കഴിയുമ്പോൾ ഇവന്മാർ വീണ്ടും ഇറങ്ങി വീണ്ടും ആൾക്കാരെ പറ്റി മുഖം നോക്കി മരണത്തെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ.
ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ യുദ്ധഭൂമിയിൽ മരണപ്പെട്ടു. ഒരാളുടെ നില ഗുരുതരാവസ്ഥയിലാണ്. വാർത്തയറിഞ്ഞ് ഞെട്ടിവിറച്ച് സ്തംഭിച്ചു നിൽക്കുവാനേ കഴിഞ്ഞുള്ളൂ കൊല്ലം മീയണ്ണൂർ സ്വദേശി സിബി എസ് ബാബുവിന്. കുടുംബം പച്ചപിടിപ്പിക്കാനായി പ്രലോഭനങ്ങളിൽ വിശ്വസിച്ച് ഇലക്ട്രീഷ്യൻ ജോലിക്കായാണ് സിബി അടക്കം ആറു മലയാളികൾ Russia യിലേക്ക് പറന്നത്. എത്തിപ്പെട്ടത് യുക്രൈനെതിരെയുള്ള യുദ്ധഭൂമിയിലെ കൂലിപ്പട്ടാളത്തിൽ. ഏതു നിമിഷവും ചിതറിത്തെറിക്കാവുന്ന യുദ്ധഭൂമിയിൽ നിന്നും ജീവനും തിരികെ പിടിച്ച് നാട്ടിലെത്തിയെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് സിബി പറയുന്നു. തങ്ങളെ വഞ്ചിച്ച തൃശൂർ സ്വദേശികളായ സുമേഷ് ആന്റണി, സിബി ഔസേപ്പ്, എറണാകുളം സ്വദേശി സന്ദീപ് തോമസ് എന്നിവരെ പരാതിയെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. Russia യിൽ എത്തിപ്പെട്ടത് മുതലുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് സിബി എസ് ബാബു.
ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലാണ് ശരിക്കും അല്ലേ?
അതേ സന്തോഷത്തിലാണ്.
അപ്പൊ നാട്ടിലെത്തിയിട്ട്, Russia യിൽ നാട്ടിലെത്തിയിട്ട് ആ, എത്ര കാലമാണ്?
ഞാനിപ്പോൾ ഒരു ആറ് മാസം ആവുന്നു നാട്ടിൽ വന്നിട്ട്. ഞാൻ സെപ്റ്റംബർ ഈ ഉത്രാടത്തിന് നാളെയാണ് ഞാൻ ഇവിടെ നാട്ടിൽ എത്തുന്നത്. നമ്മൾ ഇന്ത്യൻ എംബസിയാണ് ഗേറ്റ് ഇങ്ങോട്ട് ഇട്ടത്. അവിടെ ഇന്ത്യ നമ്മൾ മോസ്കോയിൽ നിന്ന് ഡൽഹി ഇറങ്ങി. ഡൽഹിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര മൂന്ന് മണിക്കൂറുള്ള സി ബി ഐ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ ഞാൻ മൂന്ന് പേരാണ് നാട്ടിലെത്തിയത്.
മൂന്നുപേര്, ഞങ്ങൾ മൂന്നുപേര്
അതിൽ ഈ രണ്ടുപേരാണ് മരണപ്പെട്ടത്. ഒരാളുടെ അവസ്ഥയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ സാഹചര്യമാണ്.
ഹോസ്പിറ്റലിൽ. ആ അത് തന്നെ ആറ് പേരായിരുന്നു. പിന്നെ ഇന്ത്യക്കാർ തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ്റാറോളം പേര് അവിടെ കുടുങ്ങി കിടപ്പുണ്ടായിരുന്നു.
മലയാളികൾ
അപ്പം ഞങ്ങൾ തിരിച്ചു വന്നത് ഏകദേശം ഒരു പത്ത് ഇരുപത് മുപ്പതോളം വരെ ഞങ്ങൾ തിരിച്ചു വന്നു. ഞങ്ങൾ ആറ് നമ്മളെ കേരളക്കാർ, ബാക്കി ഹരിയാന, മധ്യപ്രദേശ്, പിന്നെ നേപ്പാൾ, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് തമിഴ്നാട്ടുകാർ, അവിടെയുള്ള ആൾക്കാരെല്ലാം തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞങ്ങളെല്ലാവരും തിരിച്ച് കൊണ്ടുവന്നു ഇന്ത്യൻ എംബസി. നമ്മൾ ഈ പെട്ട് പോയെന്നറിഞ്ഞ ആ നിമിഷം തൊട്ട് നമ്മൾ നാട്ടിലേക്ക് അറിയിച്ച് നാട്ടിൽ നിന്ന് പിന്നെ എംബസിക്ക് നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഫോൺ കിട്ടുന്നത് വെച്ചാൽ നമുക്ക് അവിടെ ചില ഫോൺ കിട്ടാൻ പാടാണ്. എന്നുവെച്ചാൽ നമ്മൾ അവിടെ ഫോറസ്റ്റിലാണ് താമസിച്ചിരുന്നത്, ബങ്കറിനകത്താണ് താമസിച്ചിരുന്നത്. അപ്പം നമ്മൾ സി ബി ഐ വന്ന സമയത്ത് ഡൽഹി വെച്ച് ചോദിച്ചാൽ പിന്നെ ഇവിടെ വന്നപ്പം എൻ ഐ വന്നായിരുന്നു. സി ബി ഐ ഇവർ ഇന്നലെ ഒരു ക്രൈം ബ്രാഞ്ചിൻ്റെ ഉദ്യോഗസ്ഥനെ വിളിച്ച സാറെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അന്വേഷണത്തെ പറ്റി. പല കാര്യങ്ങളും എല്ലാം അന്ന് തൊട്ടേ ഞാൻ അന്വേഷണത്തിൻ്റെ പുറകെ നടക്കുകയാണ്.
ഇങ്ങനെ ആര് വഴി കോണ്ടാക്ട് ചെയ്താണ് പോയത്?
ആര് വഴി കോണ്ടാക്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഈ ഡിസംബർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഡിസംബറിൽ ക്രിസ്മസിൻ്റെ ഒക്കെ പരിപാടി കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ സിബി ഔസേപ്പ്, അതായത് പ്രതി ഒരു ജസ്റ്റ് ഒന്നാം പ്രതിയായിട്ടുള്ള ഞാൻ കൊടുത്ത തൃശ്ശൂർ സിബി ഔസേപ്പ് ഒരു ജസ്റ്റ് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇട്ടേക്കുന്നത് ആ റഷ്യൻ ആർമിയിൽ ഇലക്ട്രിക്കൽ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
ഒന്നാം പ്രതിയായിട്ടുള്ള
അങ്ങനെ ഞാൻ ഇവിടുത്തെ സിറ്റുവേഷൻ കാരണം ബുദ്ധിമുട്ട് കാരണം ഞാൻ അവരെ വിളിച്ചു, അവനെ മെസ്സേജ് ഇട്ടു, എടാ എന്താ എന്താ ബ്രോ കാര്യം, എങ്ങനെ ഡീറ്റെയിൽ.
ചെറിയ ബുദ്ധിമുട്ടാണ്. ആ,
അപ്പോൾ അവൻ നമ്പർ തന്നു. നമ്പർ വഴി ഞാൻ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ അവൻ പറഞ്ഞ് ഡീറ്റെയിൽ പറഞ്ഞ് ആറ് മാസം ഒരു വൺ ഇയറാണ് എഗ്രിമെൻറ്റ് ആർമിയിൽ. അത് കഴിഞ്ഞ് ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ജോലി ഇത് മതിയാക്കി നമുക്ക് ഫ്ലാറ്റ് കിട്ടും. നമ്മുടെ ഫാമിലീസിനെ നമ്മൾ കല്യാണം കഴിച്ച കൊണ്ടുവന്ന കുട്ടിയെ അവിടെ കൊണ്ടുപോകാം. നമുക്ക് എല്ലാവരും എല്ലാ ഫെസിലിറ്റീസും ആർമി തരും. നമുക്ക് ഒന്നുകൊണ്ട് ആ ഒന്നുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, നിങ്ങളവിടെ സേഫാണ്.
ആറ് മാസം കഴിയുമ്പോൾ
നിങ്ങൾക്ക് ജസ്റ്റ് ഒരു പതിനെട്ട് ദിവസമുള്ള ട്രെയിനിങ് ഉണ്ട്, അത് മാത്രം നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ ജോലി ചെയ്യുക. തിരി ആറ് മാസം ആറ് മാസം കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ജോലി ചെയ്യാം എന്നൊക്കെയുള്ളൊരു നമ്മ നമ്മുടെ ഒരു ഇത് വെച്ചിട്ടാണ് അവർ മുതലെടുത്തത്. നമ്മുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് അവർ മുതലെടുത്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പാസ്പോർട്ട് അയച്ചു കൊടുത്തു. അല്ല, ഞാൻ എ സി മെക്കാനിക് കഴിഞ്ഞതാണ്. എ സി മെക്കാനിക്കിൻ്റെ അവിടെ തണുപ്പായതുകൊണ്ട് അവിടെ ജോലി ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇലക്ട്രീഷ്യൻ്റെ ഹെൽപ്പറായിട്ട് കയറാൻ പറഞ്ഞു.
വേണ്ട,
അങ്ങനെ അവിടുന്ന് ആദ്യം ചോദിച്ചത് എൺപതിനായിരം രൂപ.
അവിടെ ചോദിച്ചു കയറി വേണമെങ്കിൽ എൺപതിനായിരം രൂപ.
എൺപതിനായിരം മൊത്തം ടോട്ടൽ ഒന്ന് എൺപത് ചോദിച്ചു.
ഉം.
അപ്പോൾ എൺപതിനായിരം രൂപ നമ്മുടെ ഇപ്പോൾ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ്, എൺപതിനായിരം രൂപ ഇപ്പോൾ കൊടുക്കാനില്ലാത്തതുകൊണ്ട് അവൻ പറയടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല ഞാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അവൻ അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇട്ട് കൊടുത്തു, എൺപതിനായിരം രൂപ ഇട്ട് കൊടുത്തെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എൻ്റെ അതേ ഉള്ളൂ.
അല്ല, ഈ പക്ഷെ അപ്പൊ പിന്നെ എന്ത് എങ്ങനെ വിശ്വാസത്തിലാണ് കെവിൻ എങ്ങനെ പൈസ കൊടുക്കാൻ തയ്യാറായി?
നമ്മൾ പറ്റിക്കില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മൾ പറഞ്ഞ എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മളെ ഇതാക്കിയത്.
പറഞ്ഞ് വിശ്വസിപ്പിച്ചു
നമ്മുടെ കടങ്ങൾ നമ്മളെ കാര്യങ്ങൾ അങ്ങോട്ട് നമ്മളിപ്പോൾ ഒരാളോട്ട് ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇല്ലേ അവർ നമ്മുടെ മുതലെടുത്തു എന്നറിഞ്ഞിട്ട് പല കാര്യങ്ങളും നമ്മുടെ അടുത്ത് പറയണം. അങ്ങനെ ഞാൻ വിശ്വസിച്ച് പോയി. അങ്ങനെ വീട്ടുകാരിന്നൊക്കെ ഭയങ്കര താല്പര്യക്കുറവായിരുന്നു. വെച്ചാൽ അവർ അവർക്കും പേടിയുണ്ടായി. പിന്നെ എൻ്റെ എങ്ങനെയെങ്കിലും എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം, എനിക്കും രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആയപ്പോൾ ഞാൻ സമ്മതിക്കേണ്ടി വന്നു.
ഒരവസ്ഥയാണ്. കാരണം
അങ്ങനെ ഞാൻ പറഞ്ഞു. അങ്ങനെ അവൻ എൺപതിനായിരം രൂപ പേയ്മെൻറ്റ് ചെയ്തു. പിന്നെ ഒരു ചെയ്തെന്ന് പറഞ്ഞു.
അയാൾ തന്നെ ചെയ്തു എന്ന് പറഞ്ഞു.
പിന്നെ ഒരു ഫെബ്രുവരി പാതിയൊക്കെ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ വീണ്ടും ഒരു അറുപതിനായിരം രൂപ വരണമെന്ന് പറഞ്ഞു. ആദ്യം എങ്ങനെയെങ്കിലും എവിടുന്നെങ്കിലും അമ്മയുടെ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊക്കെ പണയം വെച്ച് അത് കടമൊക്കെ മേടിച്ച് ഞങ്ങൾ അറുപതിനായിരം രൂപ അവൻ്റെ അക്കൗണ്ട് ഇട്ട് കൊടുത്തു.
കടമൊക്കെ
കേച്ചേരി എന്ന് പറഞ്ഞു, അവൻ്റെ തന്നെ അക്കൗണ്ട് കേച്ചേരി എന്ന് പറഞ്ഞു തൃശ്ശൂർ.
അത് ഇയാളുടെ തന്നെ അക്കൗണ്ടിൽ തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് മാർച്ച് പാതിയായപ്പം ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ പൈസ വേണം നാൽപ്പതിനായിരം രൂപ. അത് ഈ മൂന്നാം പ്രതിക്ക് ഞാൻ അയച്ചു കൊടുത്തു.
അത് മൂന്നാം പ്രതിക്കാണ്.
സും സുമേഷ് ആൻ്റണി.
അപ്പോഴാണോ ഈ സുമേഷിനെ പരിചയപ്പെടുന്നത്?
പരിചയപ്പെടുന്നില്ല, കോൾ ചെയ്യുന്നത് ഇല്ല.
വേറെ ഇയാളെ
അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമ്മുടെ ആളാണ്, നാട്ടിൽ നമുക്കൊരു ഇത് ടിക്കറ്റ് എടുത്ത് തരുന്ന ഏജൻസിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല,
അയാള് തൃശ്ശൂർ എവിടെ സ്ഥലം? അയാൾ ചാലക്കുടി.
ചാലക്കുടി ആ അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ പൈസ ഇട്ട് കൊടുത്തു, റേറ്റ് കുറയുന്നതനുസരിച്ച് നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏപ്രിൽ രണ്ടാം തീയതി ടിക്കറ്റ് റേറ്റ് കുറവാന്ന് പറഞ്ഞ് നാൽപ്പതിനായിരം രൂപ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ച് അങ്ങനെ എടുത്ത് ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഈ ഈ സുമേഷ് മൂന്നാം പ്രതി എന്നെ വിളിക്കുന്നത്. നിൻ്റെ കൂടെ ഒരു സന്ദീപ് എന്ന് പറയുന്നൊരു പയ്യനുണ്ട്, നായരങ്ങാടി സ്വദേശി, അവൻ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ് അവൻ പോണത്, അപ്പം നീ ശ്രദ്ധിച്ചു നോക്കണേന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ ഒന്നാം തീയതി വെളുപ്പാങ്കാലത്ത് ഞാൻ സന്ദീപ് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് കയറുന്നു.
ഉം.
കയറി ഞങ്ങൾ രണ്ടാം തീയതി അവിടെ എത്തി.
ഉം.
രാ വെളുപ്പാങ്കാലത്ത് ഇവിടുന്ന് പോയി ബഹ്റൈനിൽ കുറച്ച് ദിവസം കുറച്ച് ദിവസം സ്റ്റേ ഉണ്ടായിരുന്നു. സ്റ്റേ കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാം തീയതി ഉച്ചയായപ്പോൾ മോസ്കോ എത്തി. മോസ്കോ എത്തിയിട്ട് സന്ദീപിൻ്റെ രണ്ട് ആൾക്കാർ വന്നു, ഒരു ലേഡിയും ഒരു ജെൻസും വന്നിട്ടുണ്ട്. ഞങ്ങൾ ലഗേജൊക്കെ എടുത്ത് വെച്ച് നേരെ ഒരു ആർമി ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. ക്യാമ്പിൽ കൊണ്ടുപോയി അവിടെ അല്ല, ആർമി അല്ല, ഒരു പ്രൈവറ്റ് വണ്ടി.
അവിടുന്ന് എങ്ങനെ അവരുടെ തന്നെ ആർമി വണ്ടിയിലാണോ അതോ? ആ,
നമ്മളിവിടുത്തെ ടാക്സി പോലെ അവിടെ ഒരു പ്രൈവറ്റ് വണ്ടി. പ്രൈവറ്റ് വണ്ടി കയറി ഞങ്ങൾ നേരെ ലഗേജൊക്കെ എടുത്ത് വെച്ച് അവർ തന്നെ നമുക്ക് സിം കാർഡൊക്കെ എടുത്ത് തന്നു. കാർഡ് എടുത്ത് തന്ന് ഞങ്ങളൊരു ആർമി ക്യാമ്പിൻ്റെ ഒരു ആർമി ഓഫീസറുടെ ഒരു അവിടെ കൊണ്ടുവന്ന് നിന്ന് അപ്പോഴത്തേക്ക് വേറൊരു ആർമിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വണ്ടിക്കകത്ത് കയറി ലഗേജൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ലഗേജ് ഫസ്റ്റിൽ വെച്ചാൽ പൈസ ചോദിച്ചത്
ആരാണ് ഈ വന്ന ആള്?
അന്ന് ആർമി ഞങ്ങളെ ഉദ്യോഗസ്ഥൻ, നമ്മളെ പൈസ ഇല്ലെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ ഇങ്ങനെ ഞങ്ങളെ ക്യാമ്പിൽ കൊണ്ടാക്കി. നമ്മൾ ഒരു ദിവസം കഴിഞ്ഞപ്പം ബിനിലും ജെയിനും വരുന്നു. അതായത് ഏപ്രിൽ നാലാം തീയതി ബിനിലും ജെയിനും അവിടെ ഞങ്ങളെ ക്യാമ്പിൽ വരുന്നു. ആറാം തീയതി സന്തോഷ്
അവരുടെ സ്ഥലം എവിടെയാ? ഈ ബിനിലിന്റെ തൃശ്ശൂർ.
തൃശ്ശൂരാരാ ഈ സിബി ഔസേപ്പിൻ്റെ കസിൻസാണ് രണ്ടുപേര്.
രണ്ടുപേരും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ വിശ്വാസം കസിൻസ് അല്ലേ?
വിശ്വാസം കൂടി കസിൻസ്. നമ്മളിപ്പം കൂട്ടുകാരെ അധികം പറ്റിക്ക പറ്റിക്കുന്നപ്പോഴത്തെ ഈ സമയ കാലത്ത് ഒരു കസിൻസ് ഒരു ബന്ധുക്കളെ പറ്റിക്കുന്നത് ആരും പറ്റിക്കത്തില്ല. നാലാം തീയതി ബിനിലും ജെയിനും വന്നു, ആറാം തീയതി സന്തോഷും റെനിലും വന്നു.
അവരെയൊക്കെ നേരിട്ട് കാണുന്ന അപ്പോഴാണ്.
അവിടെ വെച്ചിട്ട് ഞങ്ങൾ കാണുന്നത്, ഇവരെ കാണുന്നത്.
അപ്പൊ നിങ്ങളെല്ലാവരും ഒരു ക്യാമ്പിലുണ്ട്.
അത് നമ്മളെല്ലാം ഒരു ക്യാമ്പിലുണ്ട്. ഇതിന് മുമ്പേ നമ്മൾ കയറുന്ന എയർപോർട്ടിൽ കയറുന്ന സമയത്ത് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോണിൽ നിന്ന് ഇതുവരെ സംസാരിച്ച വോയിസ് ക്ലിപ്പും പിന്നെ ഫോണിനകത്തെ ഫോട്ടോസ്, അവർ ഈ ആർമി ഫോട്ടോ നമ്മളെ വിശ്വസിക്കാൻ വേണ്ടി ഫോട്ടോ ഒക്കെ അയച്ചാണ്, അതെല്ലാം നിങ്ങൾ കളയണം, ഫോൺ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ ഫോണെല്ലാം ഫുള്ള് അവർ ക്ലിയർ ചെയ്യിപ്പിച്ച് ഫുള്ള് കളഞ്ഞു.
അതായത് ഫുള്ള് കളഞ്ഞു.
ഗ്രൂപ്പ് പോലും വോയിസ് ക്ലിപ്പ് പോലും എല്ലാം കളയിപ്പിച്ച് ഫോണിൽ നിന്ന് ഫോട്ടോസ് ഫുള്ളെല്ലാം എല്ലാം ക്ലിയർ ചെയ്യിപ്പിച്ച് എന്നിട്ടാണ് ഞങ്ങളെ രണ്ടുപേരെ ഗേറ്റ് ചെയ്ത് വിടുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾ ആറുപേരും അവിടെ എത്തി.
കയറി പോകുന്ന സമയത്ത് ഒരു മുദ്രപത്രത്തിൽ ഒപ്പിടുന്നതിനും പറഞ്ഞു.
ആ അത് ഞങ്ങളുടെ അടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ബാങ്ക് മുദ്രപത്രം, ഞങ്ങൾ ഈ ആറ് പേരും മുദ്രപത്രത്തിൽ ഒപ്പിട്ടു.
അതെന്തായിരുന്നു?
ഒരു നോട്ടറി വക്കീൽ പോകുന്ന സമയത്ത്, പോകുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് ആ ടിക്കറ്റ് വരുന്നതിന് മുമ്പിട്ട് അത് ഈ നമ്മൾ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ മുദ്രപത്രത്തിൽ ഒപ്പിടണമെന്ന് പറഞ്ഞു.
അതായത് പോകുന്ന സമയത്താണ്, ടിക്കറ്റ് വരുന്നതിന് മുമ്പ്. അതെന്തോ വിളിച്ചിട്ട് എന്തോ പറഞ്ഞു,
ബ്ലാങ്ക് മുദ്രപത്രത്തിൽ ഒപ്പിട്ട് നിങ്ങൾ നോ ആ നോ നോട്ടറി വക്കീലിനെ കൊണ്ട് നിങ്ങൾ സൈൻ ചെയ്ത് നിങ്ങൾ അയച്ചു തരണം, എൻ്റെ അവൻ്റെ സി ബി ഐയുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കണമെന്ന് പറയും.
ബ്ലാങ്ക് മുമ്പിൽ. അല്ല, അപ്പൊ അത് ചോദിച്ചില്ലേ നമ്മളൊരു ഒരു ബ്ലാങ്ക് പേപ്പറിൽ ഒപ്പിടും, അത് ഡോക്യുമെന്റ് അല്ലേ, അത് അഗ്രിമെന്റ് ആണ്.
അത് ഞങ്ങൾ ചോദിച്ചപ്പം അല്ല നമ്മൾ ചോദിച്ച നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞ് ജസ്റ്റ് അതിനകത്ത് ഇങ്ങനെ എഴുതി ചേർക്കത്തേ ഉള്ളൂ, നിങ്ങളുടെ സ്വന്തം ഇഷ്ടക്കാരാന്ന് പറഞ്ഞ് പോയെന്ന് പറഞ്ഞ് ജസ്റ്റ് എഴുതി ചേർക്കത്തേ ഉള്ളൂ എന്ന് ഞങ്ങളുടെ അടുത്ത് പറയും. പിന്നെ നമ്മൾ
പൈസയൊക്കെ കൊടുത്തോണ്ട് നിങ്ങൾക്ക് പിന്നെ വേറെ ഓപ്ഷനും ഇല്ല.
നമുക്ക് വേറെ നമ്മളിപ്പോൾ ആ ഇല്ല നമ്മൾ ഏകദേശം ഒന്ന് എൺപതോളം കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ നമുക്ക് അതിനകത്ത് തിരിച്ച് നമുക്ക് നമ്മൾ ചെയ്തേയില്ലേ പറ്റൂ.
ആ സമയത്ത് മാത്രമാണ് ഇത് പറയുന്നത്.
സന്ദീപ് തോമസ് അവൻ പറഞ്ഞിട്ടാ നിങ്ങളെ ഇന്ന് മുദ്രപത്രം വാങ്ങിക്കണേന്ന് പറഞ്ഞു.
റഷ്യൻ പൗരത്വമുള്ള ആളാണ് രണ്ടാം പ്രതി.
രണ്ടാം പ്രതി സന്ദീപ് തോമസ്, പുള്ളിയുടെ വൈഫ് റഷ്യക്കാർ, അങ്ങനെ പൗരത്വം.
അപ്പൊ നിങ്ങൾ ഈ പോയവര് എല്ലാവരും ഈ എഗ്രിമെന്റിൽ ഇത് ബ്ലാങ്ക്.
എല്ലാം ഒപ്പിട്ട്.
ഇപ്പൊ ക്യാമ്പിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ പോലെ?
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫുഡിൻ്റെ കാര്യത്തിൽ, ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, പച്ച പച്ച മീനൊക്കെ ഒന്ന് കഴിവാതൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഫുഡൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇതാണ്.
ആ സ്ഥലം എങ്ങനെയായിരുന്നു? അത് അവിടുത്തെ ഒരു ഒരു ഒരുപാട് ആളുകളുണ്ടോ?
ഒരു
എങ്ങനെയായിരുന്നു ആ ഒരു ക്യാ- നിങ്ങളൊരു ക്യാമ്പ്?
ആ ക്യാമ്പ് എന്ന് പറയുന്നത് ഒരു സിറ്റിയുടെ ഇച്ചിരി അകത്തോട്ടാണ്, തുളയെന്ന് പറയും.
ആ.
അപ്പം അവിടെ ആണെങ്കിൽ പല രാജ്യക്കാരുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ സിറിയാണ്, സിറിയ, പിന്നെ ഈജിപ്തുകാർ, പിന്നെ കുറേ ആൾക്കാരുണ്ട്, കാനഡ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം.
ഒന്നര മാസത്തിനുള്ളിൽ അവർ പറഞ്ഞു നിങ്ങൾക്ക് സാലറി വേണമെന്നുണ്ടെങ്കിൽ, സന്ദീപ് വിളിച്ചാൽ നിങ്ങൾക്ക് സാലറി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് എടുക്കണം, പാസ്പോർട്ട് എടുത്താലേ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് എടുപ്പിച്ചു. ഞങ്ങളങ്ങനെ എടുത്തു, ഒരു പാസ്പോർട്ട് എടുപ്പിച്ചു.
പാസ്പോർട്ട്.
ജസ്റ്റ് പാസ്പോർട്ടെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇവിടുത്തെ ഐഡൻറ്റി കാർഡ് ഇല്ലേ അതേപോലെ ഉള്ളൂ, ജസ്റ്റ് ഒരു റേഷൻ കാർഡ്, അങ്ങനെ ആ ഒരു സെറ്റപ്പ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് ബിനിലും ജെയിനും സന്ദീപും അവർക്ക് പാസ്പോർട്ട് കിട്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സ്പ്ലിറ്റ് ആക്കി.
ഉം.
അവരാദ്യമേ ട്രെയിനിങ്ങിന് പോയി.
ഉം. അത് അവിടുന്ന് വേറെ സ്ഥലത്തേക്കാണ്.
ഒന്നര ആഴ്ച വേറെ സ്ഥലത്ത്, വോറോനേഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, വോറോനേഷൻ അത് Russia യിലെ ബോർഡറാണ്, ഈ ട്രെയിൻ നടക്കുന്ന ബോർഡറാണ് ഈ വോറോനേഷൻ.
എവിടെ പോകണമെന്ന് പറഞ്ഞു? ആ ആ ആ. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനും റെനിയിലെ സന്തോഷം പോയി.
ഉം.
ഞങ്ങൾ പോയി, ഞങ്ങൾ റസ്തോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്.
ഉം.
ഞങ്ങൾക്ക് പതിനെട്ട് ദിവസം അവിടെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ വിളിച്ച് ചോദിച്ചു, ഇവിടുത്തെ ചോദിച്ചു, സന്ദീപിൻ്റെ അടുത്ത് സി ബി അടുത്തൊക്കെ ചോദിച്ച്, ഞങ്ങൾ പതിനെട്ട് ദിവസം ട്രെയിനിങ് കഴിഞ്ഞു, ഞങ്ങളിനി എന്താണെന്ന് നമുക്കറിയത്തില്ല. എടാ നമ്മ ഇനി നിങ്ങളെ ജോലിക്കാ പോകുന്നത്, നിങ്ങൾക്ക് ഒന്നും കൊണ്ടും പേടിക്കണ്ട, നിങ്ങളാരും നിങ്ങൾക്ക് പേടിക്കാനും വേണ്ട, നിങ്ങളെല്ലാവരും ജോലിക്കാ പോകുന്നത്. പതിനെട്ട് ദിവസം കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പോയി ലുഗാൻസ്, അവിടെ മൂന്ന് മാസം ഞങ്ങൾ ട്രെയിൻ ചെയ്തു.
ഉം. ഈ ട്രെയിനിങ് ഒക്കെ എങ്ങനെയായിരുന്നു?
മൂ ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എ കെ ഫോർട്ടി സെവൻ വെടിവെക്കുക, കാട്ടിനുള്ളിൽ കയറി ഞെരി ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞൊക്കെ വെടിവെക്കുക, ഫയറിങ് ആയിരുന്നു.
ആ. ഫയറിംഗ് ആയിരുന്നു. അപ്പൊ നിങ്ങൾ military ആയിട്ട് അപ്പോൾ ഈ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങൾ ട്രെയിനിങ് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് പട്ടാളക്കാരുടെ, സാധാ പട്ടാളക്കാരുടെ ഒരു ഇത് തന്നെയാണ് തരുന്നത്, ഫയറിങ്ങും കാര്യങ്ങളും.
ആ അത് ഫയറിങ്, പിന്നെ നമ്മളെ ഈ മിഷൻ ഇതുണ്ടല്ലോ, മിഷൻ ഗണ്ണ്, മിഷൻ ഗണ്ണ്, പിന്നെ ബോംബ് എങ്ങനെ നമുക്ക് വലിച്ചു ഊരിയിട്ട് നമ്മൾ എങ്ങനെ എറിയും, അപ്പം അതിൻ്റെ പൊസിഷൻ.
ഉം.
പിന്നെ
അപ്പൊ ഇത് ഇതൊക്കെ ജീവിതത്തിൽ ക- നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളായിരുന്നല്ലോ. അപ്പൊ എങ്ങനെ തോന്നി ഈ ഈ ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ടൈമാണ് പേടി തോന്നി, പേടി തോന്നി.
ഉം.
ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ അവന്മാരെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഉം.
നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ കിടന്ന ഒരാൾ, നമ്മൾ ഫസ്റ്റ് ടൈം കാണുമ്പോഴേ നമ്മളെല്ലാവരും പേടിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. പിന്നെ അവർ ചെയ്തേ പറ്റുമെന്നും പറഞ്ഞ് അവർ നമ്മൾ ചീത്ത വിളിക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഭാഷ നമുക്കത് മനസ്സിലാവത്തില്ല.
ആ, മനസ്സിലായി.
അപ്പം നമ്മളെങ്ങനെയെങ്കിലും ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ചെയ്തേന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് ചെയ്തു. ചെയ്ത് ഞങ്ങൾ കടന്ന് വെടിവെക്കുക, ഇരുന്ന് വെടിവെക്കുക, പിന്നെ ഞങ്ങൾ ഈ ബങ്കറിനകത്ത് ഉള്ളിൽ കയറി വെടിവെക്കുക, ബോംബ് എറിയുക, കുഴി ബോംബ് സെറ്റ് ചെയ്യുക, പിന്നെ സ്മോക്ക് ഇടുക, വിഷവാതകം ഇടുക, പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികൾ നമ്മൾ ചെയ്തു. മൂന്ന് മാസം ഞങ്ങൾ ഇതേ പരിപാടിയായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം എന്നിട്ടും ഈ ഫോൺ കിട്ടുമ്പോഴൊക്കെ ഇവരോട് ചോദിക്കാറുണ്ട്, ഇതെന്താ ഈ മൂന്ന് മാസം ഞങ്ങൾക്ക് പൈസ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ അവർ പറയണത്, എടാ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ അവിടെ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ പറഞ്ഞു, ഞാൻ ഈ കിണറിലെടുത്ത് സംസാരിച്ചു, ഞങ്ങളൊന്നും കൊണ്ട് പേടിക്കണ്ട.
മൂന്ന് മാസമായിട്ടും ശമ്പളമൊന്നും കിട്ടിയിട്ടില്ല.
പത്തും പന്ത്രണ്ട് അങ്ങനെയൊക്കെയുള്ള ഒരു മുപ്പത്തഞ്ച് ആ ഒരു ചില്ലറ മാത്രമേ കിട്ടിയുള്ളൂ.
ചില്ലറകളോ?
അതൊക്കെയാണ് നാട്ടിൽ അയക്കാൻ തന്നെ. അപ്പോൾ അതൊക്കെ അയച്ച അത് ആ സമയത്താണ് ഈ സന്ദീപ് മ- മരണപ്പെടുന്നത് ഞങ്ങൾ അറിയുന്നത്. സന്ദീപ് രണ്ട് ദിവസം മുമ്പേ ഞങ്ങളടുത്ത് പറഞ്ഞായിരുന്നു, എടാ നമ്മളിവിടെ പറ്റിക്കപ്പെട്ടു പോയി. ഞങ്ങൾക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രെയിനിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയാറായ സമയത്താണ് സന്ദീപ് മരിച്ചത്.
ഉം.
അപ്പം സന്ദീപ് പറഞ്ഞത് ഈ മൂ- ആദ്യം മൂന്ന് മൂന്ന് പേരാണല്ലോ പോയത്, മിന്നലും ജെയിനും സന്ദീപാ പോയത്.
ഉം. ഉം.
ഈ മിന്നലും ജെയിൻ്റെയും കയ്യിൽ നിന്ന് സന്ദീപ് സ്പ്ലിറ്റ് ആയി, അവിടെ നിന്ന് സ്പ്ലിറ്റായി.
ഉം.
അവിടെ നിന്ന് സ്പ്ലിറ്റായിട്ട് ഇവൻ അവിടുന്ന് സ്പ്ലിറ്റായിട്ട് ഇവൻ റഷ്യക്കാരുടെ കൂടെ ആയി.
ഉം.
റഷ്യക്കാരുടെ കൂടെ പോയി യുദ്ധത്തിന് പോകുന്ന ടൈമിലാണ് മരിക്കുന്നത്, ഡ്രോൺ വീണ് മരിക്കുന്നത്.
ഉം.
അതിന് മുമ്പിട്ടേ ഇവൻ ആരുടെ ഫോൺ മേടിച്ചിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചില്ല, ഇങ്ങനെ നമ്മൾ പെട്ടുപോയി, നമ്മളിങ്ങനെ യുദ്ധത്തിന് എന്നെ ഇപ്പോൾ യുദ്ധത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവൻ ഇങ്ങനെ ഇതാക്കി. അങ്ങനെ ആ സമയത്താണ് നമ്മളെ നാട്ടിലോട്ട് അയച്ചത്. നമ്മൾ പെട്ടു പോയെന്നൊരു അവസ്ഥ വന്നപ്പോൾ മനസ്സിലായി.
നിങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾ അതിനു മുമ്പേ ഞങ്ങൾ നാട്ടിലോട്ട് അയക്കുന്നത്, പക്ഷെ ഫോണും കാര്യങ്ങളൊന്നും കിട്ടാറില്ല. ഈ ഡ്രോണിൻ്റെ ഇഷ്യൂ കാരണം നമുക്ക് ഫോണും കിട്ടാറില്ല.
ഫോൺ നെറ്റ്വർക്ക് ഇല്ലാതെ നിങ്ങളത് വാങ്ങിയോ അതെന്താ ഫോൺ?
ഫോണിൽ നമ്മൾ ചെന്നപ്പോഴേ ഫോൺ വാങ്ങും അവർ, സിമ്മ് മാറ്റി വാങ്ങും.
ഉം.
ഒരു സിമ്മ് പോലും എടുക്കാൻ ഞങ്ങൾക്ക് ആ പാസ്പോർട്ട് കൊണ്ട് പറ്റിയിട്ടില്ല.
ഉം.
ഞങ്ങൾ അവ ആര് പറയാ സിം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അവിടുത്തെ ഒരു കമാൻഡറുണ്ട്, നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്, സ്നേഹമാണ്. അപ്പോൾ പുള്ളി ഞങ്ങൾക്ക് രണ്ട് സിം എടുത്തു തന്നു. അത് പുള്ളിയുടെ പാസ്പോർട്ട്. നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുവന്ന് നമ്മളെ കടയിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഒരു വിലയില്ല പാസ്പോർട്ടെന്ന് പറഞ്ഞു. നമ്മളെ പെട്ടുപോയി, നമ്മളെല്ലാവരും പെട്ടുപോയി. മിനിൻ്റെ കാര്യം ജെയിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവനെ പിറ്റേ രണ്ട് ദിവസം കഴിയുമ്പോൾ മരിക്കുന്നത്. മരിച്ച് രണ്ട് ആ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവൻ മരിച്ച്.
മെസ്സേജ് അയച്ച് എത്ര ദിവസം? രണ്ട് ദിവസം
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കാര്യം ഈ
അപ്പൊ മരിച്ചു എന്ന് എങ്ങനെയാ സിബിയൊക്കെ അറിഞ്ഞത്?
അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് അവൻ്റെ അനിയന്മാരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. ഈ തൃശ്ശൂർ നമ്മളെ കൂടെ വന്ന
അപ്പൊ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ അത് ആ സമയത്ത്?
അല്ല, ആ സമയത്ത് ഞങ്ങളെ അറിയാതൊക്കെ എടുക്കും.
ഉം, ഉം.
രാത്രി കാലങ്ങളിൽ നമുക്കിവിടെ ഈ കറക്കലുണ്ട്, ഈ ഈ തോ ഈ തോക്കൊക്കെ അടിച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നമുക്ക് വാച്ച്മാൻ ഡ്യൂട്ടി ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട് ഏതെങ്കിലും ഡ്രോൺ വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് ഇടവിട്ട് ഇതുണ്ട്. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും ഉറക്കമില്ലേ, അറിയാതെ ജസ്റ്റ് ഫോണൊക്കെ നോക്കും. ആ സമയത്താണ് നമ്മൾ അറിയണത് സന്ധ്യ മരിച്ചു എന്ന്.
അപ്പൊ അത് അറിഞ്ഞപ്പോ ഷോക്കായി കാണുമല്ലോ.
അങ്ങനെ ഈ ഭയങ്കര ഷോക്ക്, ഞങ്ങൾ കരഞ്ഞെല്ലാവരും. കരഞ്ഞിട്ട് ഞങ്ങൾ ഈ കാര്യം ഈ സിബി ഔസേപ്പിൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ് സിബി പറയുക, അവൻ മരിക്കുന്നതിന് ഞാനെന്ത് വേണം, എൻ്റെ പേരെന്തിനാ അവൻ്റെ വീട്ട് അവൻ്റെ വീട്ടുകാർ പറയണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിശ്വാസം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവനെ വിശ്വസിച്ചാണ് ഈ സന്ദീപ് സന്തോഷമൊക്കെ തിരിച്ച് Russia യിലേക്ക് വരാൻ തന്നെ കാരണം, എടാ ഇവിടെ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സുമേഷ് അന്ന് തൊട്ടേ സിബിയെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഇവന് യാതൊരു കൂസലുമില്ല. എന്നിട്ടും ഈ സ്റ്റീവ് സന്തോഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, അവനെങ്ങനെയായാലും മരിച്ചു പോയല്ലോ, പക്ഷെ അവൻ്റെ പൈസ എങ്കിലും നമുക്ക് കിട്ടും. ആ സമയത്ത് പറയാൻ പറ്റുന്ന ഇതാണ് അവൻ പറഞ്ഞത്. സ്റ്റീവ് പറയാ ആ സമയത്ത് അവൻ ഈ സന്ദീപ് സ്റ്റീവ് മൂന്നാം പ്രതി സ്റ്റീവിന് ഇച്ചിരി പൈസ കൊടുക്കാനുണ്ടായിരുന്നു.
അതാരോ പറഞ്ഞത്? ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കിട്ടിയ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അവന് ബാക്കി പേയ്മെന്റും കൂടെ കൊടുക്കാന്ന്.
അയാള് ആ മറ്റേ ഏ, മറ്റേ ചാലക്കുടിയിലോ?
അല്ല, സ്റ്റീവ് ഇവിടെ ഏജൻസി നടത്തുന്ന ആളെയാ, മൂന്നാം പ്രതി, ആ ചാലക്കുടിയുള്ള.
ആ, അതില്
അപ്പൊ ഈ മരിച്ചു കഴിഞ്ഞ് രണ്ടു കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് സ്ഥലം മാറ്റി.
ആ
ഞങ്ങൾ ബഹുമുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് യുക്രൈൻ ബോർഡറിലാണ് ഞങ്ങൾ പോയത്, മെയിൻ ബോർഡർ. അത് അവിടെ ഒരു
ഇത്രയും പോട്ടെ. ആ സ്ഥലമൊക്കെ എങ്ങനെയാ ഒരു
ഫുള്ള് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞ് പൊളിഞ്ഞ ഈ ഡ്രോണുകളും ബോംബും വീണ് ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏറ്റവും അണ്ടർഗ്രൗണ്ടിലാണ് നമ്മൾ നിന്നത്. ആ സ്ഥലത്താണ് നമ്മൾ നിന്നത്.
എപ്പോഴും യുദ്ധത്തിന്റെ സാധ്യതകളുള്ള
രാത്രി ബാത്റൂമിൽ പോകാൻ പോലും നമുക്ക് പറ്റത്തില്ല. പുറത്തിറങ്ങി പുറത്തിറങ്ങി പോയാൽ അപ്പോഴേ നമ്മൾ തീരും. നമ്മൾ നമ്മൾ ബക്കറ്റിലാണ് ബോട്ടിലാണ് ബാത്റൂമിൽ പോയിട്ട് അവിടെ വെക്കുന്നത്.
അതായത് നമ്മളിത് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ബോട്ടിൽ ചെയ്യണം,
മൂത്ര ആ ആ ബോട്ടിലാണ് സാധിച്ചിട്ടാണ് നമ്മളവിടെ വെക്കുന്നത്. നമുക്ക് അത്രയും ടെൻ പേടിയായിരുന്നു നമ്മളവിടെ നിന്നിട്ട്.
പുറത്തിറങ്ങാൻ പറ്റില്ല.
പുറത്തിറങ്ങാൻ പറ്റത്തില്ല, നമ്മളെ പുറത്ത് വിടത്തുമില്ല അവർ. നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവർ ട്രാൻസ്ലേറ്റ് ചെയ്യും. ആ സമയത്തൊക്കെ പക്ഷേ ഇവിടെ വൈഫൈ ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഞങ്ങൾ നാട്ടിൽ വെച്ച് ഞങ്ങളൊരു വീഡിയോ ഒക്കെ ഞങ്ങൾ പേടിയാ, ഉറങ്ങാൻ പോലും പേടിയായിരുന്നു. കണ്ണടച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പേടിയാണ്, മേളി സൗണ്ട്, ബോംബ് വീഴുന്നത്, ഫയർ ബോംബ് വീഴുന്നതിന് ഡ്രോൺ വീഴുന്നതിൻ്റെ സൗണ്ടാണ് സൗണ്ടാണ് കേൾക്കുന്നത്.
ഫയറിങ്, ബോംബ് വീഴുന്നത്
ഞങ്ങളതുകൊണ്ട് പേടിക്കാ പേടിച്ചിട്ടാണ് ഉറങ്ങിയത് ഞങ്ങൾ മൂന്നുപേരും. അങ്ങനെ ഞങ്ങൾ അവിടുന്നും ഞങ്ങൾ ഒരു ദിവസം ഓൾഡ് കാസ്റ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് യുക്രൈൻ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇത് നടത്തുന്ന ഫയർ നടത്തുന്ന സ്ഥലത്ത് ഞങ്ങൾ അവിടെ ആദ്യമായിട്ട് ഒരു ഏഴ് ദിവസം ഞങ്ങളവിടെ ഏഴ് ദിവസം ഞങ്ങൾ അവിടെ ബോഡി എടുക്കാൻ ഞങ്ങളെ കൊണ്ടുപോയി.
അവിടുന്ന് വീണ്ടും കൊണ്ടുവന്നു.
അതായത് മരി മരിച്ചവരുടെയും കാല് കാല് പോയവരുടെയും കൈ പോയവരുടെയും ബോഡി എടുക്കാൻ വേണ്ടി ഞങ്ങളെ ഈ മൂന്നുപേരെ യൂസ് ചെയ്തവർ.
അതായത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നടന്നുകൊണ്ടിരിക്കുക
യുദ്ധത്തിന്റെ Russia യുടെ ഈ പട്ടാളക്കാരുടെ
പട്ടാളക്കാരുടെ. അങ്ങനെ ഞങ്ങൾ ബോഡി വരുന്ന സമയത്ത് എടുക്കാൻ പോകുന്ന സമയത്ത് ഒരു ഡ്രോൺ വീട് ഞങ്ങൾ അപ്പോഴേ എങ്ങോട്ടെങ്കിലും ഓടി മറിയും. എന്തോ വീട്ടുകാരുടെ ഭാഗ്യമോ ആരുടെ എന്തോ അമ്മയുടെ ആ നമ്മളപ്പോഴേ നമ്മളപ്പോഴേ ഓടും.
അടുത്തൊക്കെ വന്ന് വീണിട്ടുണ്ടോ അങ്ങനെ? ഫയറിങ്
അമ്മമാർ അവിടെ നിന്ന് കമാൻഡർ പറയും, റണ്ണെന്ന് പറയും. നമ്മൾ എവിടുന്നെങ്കിലും ചാടി പറഞ്ഞ് നമ്മൾ നമ്മുടെ രക്ഷ നമ്മുടെ ജീവൻ ജീവൻ ലോകം നമ്മൾ രക്ഷപ്പെടും.
ജീവൻ നോക്കിക്കൊണ്ട് ജീവൻ വെച്ചുകൊണ്ട് ഓടുകയാണ്.
പിന്നെ നമ്മൾ നടക്കാൻ പോകുമ്പോഴും നമ്മളെ ചവിട്ടി എന്ന് വെച്ചാൽ ഫുള്ള് മൈൻസും ബോംബ്സും ആണ് താഴെ ഉള്ളത്. നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോഴും നമ്മൾ നോക്കും, നോക്കി പേടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരാഴ്ച നമ്മളത് ചെയ്ത് എന്തോ ഭാഗ്യം കൊണ്ട് നമ്മളത് അവിടെ നിന്ന്, അല്ലെങ്കിൽ ഇപ്പോഴും ബോഡിയായിട്ട് നാട്ടിൽ വന്നേനെ ഞങ്ങൾ മൂന്നുപേര്.
ബോഡി വിശ്വസിക്കുന്നില്ല ഇപ്പോഴും പറയാൻ.
പേടിയാത്ത പറയാ ഒരു ദിവസം പോലും ഞങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങിയിട്ടില്ല ഒരു സമയം. ഞങ്ങൾ എന്നിട്ട് ഇവനെയൊക്കെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, എടാ ഈ സന്ദീപ് ഇങ്ങനെ മരിച്ച് ഞങ്ങളെങ്ങനെയും നാട്ടിൽ എത്തിക്കണം. ഈ സന്ദീപ് പറയാറ് അന്ന്, നീ ഞങ്ങളെങ്ങനെയെങ്കിലും സേഫാക്കി, ഞാൻ നിങ്ങളെ നിൻ്റെ പേരൊന്നും പറയൂല, ഞങ്ങളെങ്ങനെയെങ്കിലും നാട്ടിൽ എത്തിക്ക്. അവനെ ഞങ്ങളെല്ലാവരും ഇവൻ്റെ കാല് പിടിച്ചിട്ടുണ്ട്, ഞാൻ രക്ഷപ്പെടുത്തട്ടെ എങ്ങനെയും. എന്നിട്ട് ഇവൻ പറഞ്ഞ് അവിടെ സംസാരിച്ചുകൊണ്ട് ഇവിടെ സംസാരിച്ചുകൊണ്ട് യാതൊരു ഒരു മൂവ്മെന്റ് ഇട്ടില്ല. ഇവന് പൈ ഇവർക്ക് പൈസയാണ് മെയിൻ.
പൈസ, അതായത് നമ്മളെ പറ്റിച്ച് പൈസ അവര് മേടിച്ചു, ഇനി നിങ്ങൾ മരിച്ചാലും എന്ത് ചെയ്താലും നമുക്കൊരു കുഴപ്പമില്ല എന്നുള്ള.
മേടിച്ചിട്ടുണ്ട്, ഒരു വിഷയമില്ല. എന്നിട്ട് നമ്മുടെ നമ്മുടെ നിലനിൽപ്പിനെ ഞങ്ങൾ അവർക്കെതിരെ സപ്പോർട്ട് സംസാരിച്ചിട്ടുണ്ട്. കാര്യം വെച്ചാൽ നമ്മളവിടെ ചെല്ലുമ്പം അവർക്കെതിരെ സപ്പോ സംസാരിച്ചില്ലെങ്കിൽ നമ്മളവിടെ ഔട്ടാവും. എന്തെങ്കിലും കാരണം അവർക്ക് റഷ്യൻ ഭാഷ അറിയാം, നമുക്കതറിയത്തില്ല.
അറിയാം
ഈ നമുക്ക് ഉറക്കമില്ല. നമ്മൾ കിടക്കാൻ നേരത്ത് അപ്പഴേ ഗോഗോ എന്ന് പറഞ്ഞ് കാല് തട്ട് അപ്പഴേ എണീച്ചോണം, ഹെൽമെറ്റ് ഇട്ട് ജാക്കറ്റ് ഇട്ട് അപ്പഴേ എണീച്ചോണം.
എത്ര മണി തൊട്ട് എത്ര മണി വരെ എന്നൊക്കെ അറിയാം. സമയമൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരുന്നോ?
എവിടെ സമയം ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ല. വാച്ചോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒന്ന് നമ്മുടെ ഒരു സാധനമില്ല. ഫോൺ യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഫോൺ റേഞ്ചും ഇല്ല
അത് എപ്പോഴും ഫയറിങ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
Full time.
ഉം.
നമുക്കൊരു ഇന്ന നമ്മളെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ തന്നെ മേലുകൾ ഈ ഹെലികോപ്റ്ററും പിന്നെ ഈ പീരങ്കി സംഭവം ഉണ്ടല്ലോ, പീരങ്കി ബോഡി പോലെയാണ് നമ്മൾ.
ഉക്രൈൻ്റെ.
ആ രണ്ട് ടീം കമാൻഡോ നിങ്ങൾ റിലീസായി, റഷ്യൻ ഗവൺമെൻറ്റിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല.
ശരിക്കും അത് പ്രതീക്ഷിച്ചില്ല നിങ്ങളല്ലേ?
ഞങ്ങൾ കരഞ്ഞും, അതായത് ഞങ്ങളെക്കാളും ഇച്ചിരി മുതിർന്നെന്ന് പറഞ്ഞാൽ റെനിൽ എന്ന് പറഞ്ഞ പുള്ളിയാണ്. പുള്ളിക്ക് ഇച്ചിരിയും കൂടെ ഇതുണ്ട്. ഞങ്ങൾ പുള്ളിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ദിവസങ്ങളുണ്ട്. എന്നിട്ട് ഇനി എന്താവും അവസ്ഥ, ആ ആരാ അവർ രണ്ട് രണ്ട് പേർക്കും രണ്ട് പെൺ, ഒരാൾക്ക് ഒരു പെൺകൊച്ചും സന്തോഷം രണ്ട് ആൺകൊച്ചുങ്ങളാണ്.
നമ്മൾ ഇനി ആരാണ് തീർന്നു പോകുന്നത്?
അപ്പോൾ പുള്ളി ഇങ്ങനെ പറയടാ നമ്മളതിന് അവസ്ഥ എന്താണെന്ന് അറിയത്തില്ല, വീട്ടുകാരും ഭയങ്കര കരച്ചിൽ. അങ്ങനെയൊക്കെ ഇരുന്ന സമയം പ്രാർത്ഥിച്ചിരുന്ന സമയത്താണ് പിള്ളേരെ ഞങ്ങളെ റിലീസായെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ തിരിച്ച് ഞങ്ങൾ Russia വന്നു.
അവിടുന്ന് പിന്നെ തിരിച്ച് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകാൻ?
അവർ കൊണ്ടുവന്ന് സേഫാക്കി Russia കൊണ്ടുവന്നു. അവിടുന്ന് ഏകദേശം ഒരു പത്ത് മുപ്പത് ആൾക്കാരുണ്ടായിരുന്നു. പല സ്ഥലത്ത് നമ്മുടെ ഈ വീഡിയോയും നമ്മുടെ ന്യൂസും കണ്ടിട്ട് പല ആളുകളിൽ നിന്ന് റിലീസായി. എംബസിക്കാണ് നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇവിടുന്ന് കംപ്ലൈൻറ്റ് പോയിട്ട് മുഖ്യമന്ത്രിക്കും, പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് എറണാകുളം അവിടുന്ന് കംപ്ലൈൻറ്റ് പോയി, പിന്നെ നോർക്കയിൽ പോയി നടപടി ചെയ്യുന്നുണ്ട്.
അതായത് നടപടികൾ നടന്നു.
ഇവർ അച്ഛനും അമ്മയൊക്കെ പ്രേമചന്ദ്രൻ സാറിനെ പോയി കാണുകയും എം പിയെ കണ്ടു.
അച്ഛനും എം പിയെ കണ്ടു,
പിന്നെ എം പി ഒക്കെ പോയി കണ്ടാൽ എന്നെ ഇറക്കിയത് പ്രേമചന്ദ്രൻ സാറാണ്. അവരെ ഇറക്കിയതും അവിടെ നിന്നുള്ള എം പിമാരെ അവരെ ഇറക്കിയത്. സോ ഞങ്ങൾ ആദ്യം പോയൊരു സ്ഥലത്താണ് ഞങ്ങൾ വീണ്ടും ബാക്ക് തിരിച്ചു വന്നു.
തിരിച്ചു കൊണ്ടുവന്നു.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്.
അത് കഴിഞ്ഞ് നാട്ടിലേക്ക് വരാം.
ഇല്ല, റെസ്റ്റോയിൽ വന്നിട്ട് ഞങ്ങൾ ഒരാഴ്ച അവിടെ സ്റ്റേ ചെയ്ത്. കാര്യം വെച്ചാൽ നമ്മുടെ പാസ്പോർട്ട് ഡോക്യുമെൻറ്റേഷൻ ക്യാൻസൽ ചെയ്യണം, പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യണം. പാസ്പോർട്ടും നമ്മുടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ക്യാൻസൽ ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. പിറ്റേ ദിവസം എംബസി പോയിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു, ഇങ്ങനെ ആൾ വഴി ഞങ്ങൾ കയറി പോയത്, ഇത്ര രൂപ കൊടുത്ത് ഞങ്ങൾക്ക് ഇത്ര സാലറി ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ടേ ഞങ്ങൾ എഴുതി കൊടുത്തത് സാലറിയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവിടുന്ന് രാംകുമാർ തങ്കരാജ് എന്ന് പറഞ്ഞ നമ്മുടെ ഇന്ത്യൻ എംബസിയുടെ മെയിൻ ആള്, പുള്ളി എടുത്ത് പറഞ്ഞ് പുള്ളി അങ്ങനെ പറയടാ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഇങ്ങനെ ഇന്ത്യ എംബസി തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റ് എടുത്ത് തന്നു ഡൽഹിയിലേക്ക്. അങ്ങനെയാണ് ഞങ്ങൾ ഉത്തരാടത്തുനിന്ന് ആൾ നാട്ടിൽ എത്തുന്നത്. അതായത് ഡിസ് സെപ്റ്റംബർ മാസം ഞങ്ങളിവിടെ വരുന്നത്. നമ്മുടെ അടുത്ത് ഒരു ദിവസം ബിനിൽ വിളിച്ച് പറയണത്, എടാ എന്തായാലും പോക്ക, നിങ്ങൾ വൈഫിനെ ഒക്കെ നോക്കിക്കോണേ, കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ മരിച്ചു. അവർ വേറെ സ്ഥലത്ത്, അവർ എനിക്ക് തോന്നുന്നു ക്രിമിയ സ്ഥലത്തെങ്ങാണ്ടാന്ന് തോന്നുന്നു. അവിടെ അവരും ബോർഡർ തന്നെ.
അത് ഇതുപോലെ ബോർഡർ തന്നെ ആയിരിക്കണം അല്ലേ?
അവർ അതൊക്കെ കഴിഞ്ഞിട്ട് ഫസ്റ്റിലെ ബിനിലും രണ്ട് മൂന്ന് റഷ്യക്കാരുമായിട്ടാണ് ബാഗും തോക്കൊക്കെ തോളത്തിട്ട് പോയത്. പോയ സമയത്ത് ഫസ്റ്റിലെ ബിനിലിനെ ഡ്രോൺ അടിച്ച് വീഴ്ത്തി. അവൻ ഐസായിരുന്നു. ഈ ഈ സമയത്തൊക്കെ മൈനസ് അവിടെ ബ്ലഡ് ക്ലോട്ടിങ് ആയി അതേപോലെ കടന്നു. പിറ്റേ ദിവസം നാലാം തീയതി ജെയിൻ പോകുന്ന സമയത്ത് ബിനിൽ അവിടെ കിടക്കുന്നു. അങ്ങനെ ഇവൻ ചേട്ടാ ചേട്ടാ എണീക്ക് എണീക്കെന്നും പറഞ്ഞിട്ട് കരഞ്ഞ് വിളിച്ചിട്ടൊന്നും അവൻ എണീറ്റ് അവൻ മരിച്ചു എന്നറിഞ്ഞു. അവൻ്റെ ബോഡി മാറ്റാൻ നോക്കിയിട്ട് പറ്റിയില്ല. ബോഡി മാറ്റുന്ന സമയത്താണ് ജെയിന് ഡ്രോൺ വന്നിട്ട് വയറിൻ്റെ ഈ സൈഡ് ഫുള്ള് ആയിപ്പോയത്. എന്നിട്ട് ഒരു ദിവസം ഫുള്ള് അവനെ അവിടെ കിടത്തി. പിറ്റേ ദിവസമാണ് അവനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മോസ്കോയിൽ കൊണ്ടുപോകുന്നത് പോകുന്നത്.
സീരിയസ് ആണോ?
ഇപ്പം അവനൊരു സർജറി, രണ്ട് സർജറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവൻ അവിടെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നും അവർ കൊടുക്കുന്നില്ല. നമ്മുടെ നാട്ടിലേക്ക് അവരെപ്പോഴും വിടത്തില്ല. അവന് ഫുള്ള് ആരോഗ്യമെല്ലാം ഓക്കെ ആയി എന്ന് മാ കഴിഞ്ഞിട്ട് മാത്രമേ അവർ നാട്ടിലേക്ക് വിടത്തുള്ളൂ, ഇല്ലെങ്കിൽ അവർ വിടത്തില്ല. എടാ ഇനിയെങ്കിലും ജെയിനെങ്കിലും തിരിച്ചു കൊണ്ടുവരണം, ജെയിനെ ബിന്നിലിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. ബോഡി ഇതുവരെ എത്തിയിട്ടില്ല, രണ്ട് മാസമായി ഇതുവരെ ബോഡി എത്തിയിട്ടില്ല. ഇനി അവന്മാരെ തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ ആണ് ഞങ്ങളെ കേസ് ഞങ്ങളെല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഫയൽ ചെയ്ത്, ഞാൻ അഞ്ച് പേരുടെ ആറ് പേരുടെ വീട്ടിൽ നിന്ന് ഫയൽ ചെയ്തിട്ടുണ്ട് കേസ്. അന്വേഷണം പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഇപ്പോൾ കേ അറസ്റ്റ് ചെയ്തു ഇവിടെ കൊണ്ടുവന്നു, നാട്ടിൽ കൊല്ലത്ത് കൊണ്ടുവന്നു.
എന്തിനാ? ആ.
അങ്ങനെ അവരെ മെഡിക്കലൊക്കെ എടുത്ത് തിരിച്ചു വിട്ടിട്ടുണ്ട്. എന്താ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ എൻ്റെ പാസ്പോർട്ട് ഹർജി എനിക്ക് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ, ഹർജിക്കാരൻ്റെ പാസ്പോർട്ട് എന്തിനാ അവർ രണ്ട് ദിവസം ഹോൾഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നമ്മളൊരു പ്രതിയുടെ ആണെന്നുണ്ടെങ്കിൽ അവർ പാസ്പോർട്ടും ഫോണും ഹോൾഡ് ചെയ്ത് കോടതി കൊടുക്കണം. അല്ല ഈ ഹർജിക്കാരൻ്റെ പാസ്പോർട്ട് മേടിക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.
ഇത് അന്വേഷണ ഉദ്യോഗസ്ഥനാണോ ചെയ്തത്?
ആ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ചെയ്തത്.
പാസ്പോർട്ട് വാങ്ങി വെച്ചോ?
ആ പാസ്പോർട്ട് വാങ്ങി വാങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേ ഞാൻ പോയി ഞാൻ പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ പുറത്തോട്ട് ഒരു ഓഫറുണ്ട് ഗൾഫിലോട്ട്, അപ്പം ഒരു പാസ്പോർട്ട് കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെയും പേപ്പറിനകത്ത് എഴുതി മേടിച്ച്, നീ എവിടെ ആയാലും ഏത് രാജ്യത്തായാലും തിരിച്ചു വരണം ഞാൻ വിളിക്കുമ്പോൾ കോടതിയിൽ എന്നും പറഞ്ഞിട്ട് പാസ്പോർട്ട് ഞങ്ങൾ തിരിച്ച് മേടിച്ച് മേടിച്ചതാണ്. അപ്പോൾ ഒരാളും ചതിക്കപ്പെടരുത്. എത്ര കഷ്ടപ്പെടായാലും നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നത് അല്ലെങ്കിൽ ഗൾഫിൽ എവിടെയും പോവുക. ഇവന്മാരുടെ ഇവന്മാർ ഇനി ഇറങ്ങും. ഇനി ഒരു ഏഴ് ആറ് അഞ്ചോ അഞ്ചോ ആറ് മാസം കഴിയുമ്പോൾ ഇവന്മാർ വീണ്ടും ഇറങ്ങി വീണ്ടും ആൾക്കാരെ പറ്റിക്കും.
ആ Russia അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കുടുംബം രക്ഷപ്പെടുത്തണം ആ, എന്ന് കരുതി ഒരുപാട് ചെറുപ്പക്കാർ ഇതിനുവേണ്ടി ശ്രമം നടത്തുന്നവരുണ്ട്. അവരോടൊക്കെ എന്താ സ്ഥിതിക്ക് പറയാനുള്ളത്?
കുറേ പേരിങ്ങനെ പറ്റിച്ച് പോകുന്നതെന്ന്. പക്ഷെ അമ്മമാർക്ക് ആർക്കും ഇരയാവരുത്. നമ്മൾ ഉള്ളത് നാട്ടിൽ തന്നെ എന്തെങ്കിലും ജോലി അല്ലെങ്കിൽ ഗൾഫിൽ എന്തെങ്കിലും ജോലി ആയിട്ട് നാട്ടിൽ തന്നെ നിൽക്കാനേ ഞാൻ പറയുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ആരെയും വിശ്വസിച്ചൂടെ. ഞാൻ മുഖത്ത് മുഖം നോക്കി മരണത്തെ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. എപ്പോഴും മരണം എന്നെ കൊണ്ടുപോകുന്നുള്ള സിറ്റുവേഷനിൽ വന്നൊരാ വ്യക്തിയെ ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം കൊണ്ട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു. അതുകൊണ്ട് ആരും അന്വേഷിച്ചിട്ട് പോവുക. നമ്മൾ എടുത്ത് ചാടി ചാടി ഒന്നും ചെയ്യരുത്.
ചാടിപ്പെടും.
നിങ്ങളൊരു സ്ഥാനത്ത് എത്തുമെങ്കിൽ ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളായി തന്നെ കിട്ടുക. അതിനെ തേടി പോകേണ്ട ഒരു ആവശ്യമില്ല.